ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് മോൻ്റെ birthday വ്ളോഗായിട്ടാണ് കേട്ടോ. ഇത് ഡിസംബർ ഈ ഡിസംബർ ഒമ്പതാം തീയതിയാണ് മോൻ്റെ birthday. അന്നെടുത്ത വീഡിയോ ആണ്. പക്ഷേ ഞാനിത് അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് താമസിച്ചു. കാരണം വേറെ ഒന്നുമല്ല, കുറേ തിരക്കുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറച്ച് മറവിയുണ്ട്. വീഡിയോ അപ്ലോഡ് ചെയ്ത കാര്യം എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ലായിരുന്നു. പിന്നെ തിരക്ക് എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും എനിക്ക് എല്ലാം കൂടെ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഡിസംബർ ഒമ്പതാം തീയതി ആയിരുന്നു മോൻ്റെ birthday. അപ്പോൾ ഒരുപാട് പേര് വിഷ് ചെയ്തു, വിഷസ് അറിയിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എൻ്റെ മോനെ എന്നെയും എൻ്റെ മോനെ ഇത്രയും സ്നേഹിക്കുന്നുണ്ട് എന്നറിയുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം. പിന്നെ വേറെന്താ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യാൻ ഞാൻ പറയില്ല, കാരണം ഷെയർ ചെയ്യാനായിട്ട് ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ മോനെ മോനും ഞാനും ഇക്കായായിട്ട് നമ്മളെ വീട്ടിൽ തൊട്ടടുത്തൊരു സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ. ട്രിവാൻഡ്രത്ത് പാപ്പനംകോട് ആണ് സ്റ്റുഡിയോ. അവിടെ പോയി മോനൊരു പാൻറ്റും ഒരു ടീഷർട്ടും എടുത്തു. വേറെ ഒന്നും എടുത്തില്ല, ജസ്റ്റ് ഒരു പാൻറ്റ് എടുത്തു, ടീഷർട്ട് ടീഷർട്ട് എടുത്തു ഇങ്ങ് വന്നു. വേറെ ഒന്നും എടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ മോൻ്റെ ഒരു വയസ്സിലെ birthday ഞങ്ങൾ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമുള്ള birthday ഒന്നും ഞങ്ങൾ അത്ര വലിയ രീതിയിലൊന്നും ആഘോഷിച്ചിട്ടൊന്നുമില്ല കേട്ടോ. സാധാരണ ഒരു ഡ്രസ്സ് എടുക്കും, കേക്ക് കട്ട് ചെയ്യും, അത് തന്നെയാണ് എപ്പോഴും ചെയ്യാറ്. പക്ഷേ ഒരു വയസ്സിലെ birthday ഞങ്ങൾ അടിപൊളിയായിട്ട് എടുത്തു. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. യൂട്യൂബ് എന്തെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അല്ലെങ്കിൽ ഞാനതൊക്കെ അപ്ലോഡ് ചെയ്തേനെ. ഇപ്പം മോന് അഞ്ച് വയസ്സായി. അതിൻ്റെ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സ് എടുത്ത് തിരിച്ച് വരുന്ന വഴിക്ക് വരുന്ന വഴിക്കല്ല, താഴെയാണ് ബില്ല് ബില്ല് ചെയ്യേണ്ടത്. അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. എൻ്റെ ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യണട്ടെ. ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു ഒരുമിച്ച് പഠിച്ചതാണ്. സൗമ്യ എന്നാണ് ആളുടെ പേര്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, സോറി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് നേരെ പോവാണ്. ഇവിടെ ഞങ്ങൾ നേരെ പോയത് കേക്ക് വാങ്ങിക്കാനാണ്. വേറെ ആരുമില്ല, ഞാനും ഇക്കായും എൻ്റെ ഉമ്മ വാപ്പ, ഇക്കായുടെ ഉമ്മായോ എൻ്റെ ബ്രദറോ ആരും ഇല്ലായിരുന്നു. എല്ലാവരും ഓരോ തിരക്കിലായിട്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ചു. അര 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 കിലോയുടെ കേക്കാണ് കേട്ടോ, വൈറ്റ് ഫോറസ്റ്റ്. അങ്ങനെ വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോഴത്തേക്കും അവിടെ ഹാപ്പി birthday എന്ന് എഴുതാൻ പറ്റില്ല. ആ എഴുതുന്ന ആ ഒരു സംഭവം, ആ ഒരു സാധനമില്ലേ, അത് കട്ട പിടിച്ചു പോയി. പിന്നെ ഞങ്ങൾ വേറൊരു കേക്ക് എടുത്തിട്ട് ഞങ്ങൾ അതിൽ ഹാപ്പി birthday ഒന്നും കാര്യങ്ങളൊന്നും എഴുതിയില്ല. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വീട്ടിലോട്ട് വന്നു. ഇതാണ് എൻ്റെ ജന്മസ്ഥലം. അപ്പോൾ ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ പ്രത്യേകിച്ച് നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്തത് ചെയ്ത് ഒന്നും അല്ല എൻ്റെ വീട്ടിലോട്ട് വരണം. ഞങ്ങൾ നേരെ കേക്ക് വാങ്ങിച്ചിട്ട് ഞങ്ങളെ വീട്ടിലോട്ട്, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിലോട്ട് പോയി കേക്ക് കട്ട് ചെയ്തെന്ന് വിചാരിച്ചത്. പക്ഷേ മോൻ ഒരേ വാശി, എൻ്റെ ഉമ്മാരെയും വാപ്പാരെയും കൂടെ നിന്ന് കേക്ക് കട്ട് ചെയ്യണത്. പിന്നെ ഞാൻ ഇതൊക്കെ എടുത്തുകൊണ്ട് നേരെ അങ്ങ് വീട്ടിലോട്ട് പോയേട്ടാ.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം തന്നെ അങ്ങേ വർഷം ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചൊരു സംഭവമാണ് കേട്ടോ. ഈ ഈ ഡെക്കറേഷനൊക്കെ ചെയ്യണ ഈ സാധനം. അപ്പം ഞാനിത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ. ചെറിയൊരു ചെറിയൊരു മിനി ഡെക്കറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി പിന്നെ ഇട്ടു. പിന്നെ ബലൂണൊക്കെ തൂക്കി. പിന്നെ രണ്ട് സൈഡ് ഇതാ ഈ ഒരു സംഭവം. ഇതിൻ്റെ പേരെന്തെന്ന് പറയാൻ എനിക്കറിയില്ല. ഞാനിതിനെ മിനുക്ക് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ യഥാർത്ഥ പേരെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ അതൊക്കെ ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നടുക്ക് രണ്ട് ബോളും കൂടെ തൂക്കണമെന്ന് തോന്നി. അങ്ങനെ രണ്ട് ബോളും നടുക്കും കൂടെ തൂക്കി കേട്ടോ. ഉമ്മാരുടെ അടുത്ത് ഉമ്മായെ കളിയാക്കി കളിയാക്കി കളിയാക്കിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഉമ്മ അവിടെ ഒടുക്കത്തെ സീരിയലാണല്ലാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇത് അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. നേരത്തെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഫിൽറ്ററൊക്കെ ഇട്ടാണ് വീഡിയോ എടുത്തത്. ഇതിപ്പോൾ ഫിൽറ്ററൊന്നും ഇല്ലാതെ സാധാരണ രീതിയിലാണ് എടുത്തത് കേട്ടോ. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് വാപ്പ വന്നതിന് ശേഷം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. ഇക്കായെ വിളിച്ച് പറഞ്ഞു ഞാൻ വരാൻ താമസിക്കും, നിങ്ങൾ കേക്ക് കട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് മോൻ്റെ ഡ്രസ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങളിതാ കേക്ക് കട്ട് ചെയ്യണം. അപ്പം ഞാൻ നിന്നില്ല. എല്ലാ വർഷവും ഞാൻ ഇക്കായും അല്ലെ മോന് കേക്ക് കട്ട് ചെയ്യുന്നത്. ഈ പ്രാവശ്യം വാപ്പായും ഉമ്മായും നിർത്തി അവർ രണ്ടുപേരും മാത്രമായിട്ട് കേക്ക് കട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവർ മൂന്നുപേരായിട്ട് നിന്ന് കേക്ക് കട്ട് ചെയ്തു. പരസ്പരം കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് ഒരു കുഞ്ഞു വ്ളോഗാണ്. കുറേ ദിവസമായി എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ മറ കുറേ കുറേ കുറച്ച് ദിവസം മറന്നുപോയി എനിക്ക് ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട് എന്നുള്ളൊരു കാര്യം. അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണ്. പിന്നെന്താ, അവന് ഭയങ്കര സന്തോഷമായിട്ടാ. കാരണം ഞാൻ വിചാരിച്ചു വീട്ടിൽ വെച്ച് ചെറുതായിട്ടൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിൽ പോയി പോ പോവുമെന്നും ഇങ്ങനെ ബർത്ത്ഡേ എടുക്കുമെന്നൊന്നും അവന് ഒരിതുമില്ലായിരുന്നു. അവന് ഒരുപാട് സന്തോഷമായി. പിന്നെ അവസാനം ഞാനും കുറച്ച് കേക്ക് കൊടുത്തു. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് ഞാനും മോനും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഇക്ക വന്നു. ഒരു അഞ്ച് മിനിറ്റും കൂടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇക്ക ഇക്കായെ ഇക്കായായിട്ട് നിന്ന് കേക്ക് കട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ നടന്നില്ല. ആ പിന്നെ കുഴപ്പമില്ല. എല്ലാ വർഷവും ഞങ്ങൾ ഒരുമിച്ച് നിന്നല്ലേ കേക്ക് കട്ട് ചെയ്യണേ. ഈ പ്രാവശ്യം എൻ്റെ ഉമ്മായും വാപ്പായായിട്ട് നിന്ന് അങ്ങ് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഇക്കായും ഇക്കായുടെ ഉമ്മായും എൻ്റെ ഉമ്മ ഇക്കായുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ആരുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ.